kalpathi യിൽ ഇന്ന് രണ്ടാം തേരാണ്. മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നുള്ള തേര് ഗ്രാമപ്രദക്ഷിണത്തിനിറങ്ങും. മന്തക്കര ക്ഷേത്രത്തിൽ നിന്ന് ഗണപതിയുടെ തേരാണ് പ്രയാണത്തിനിറങ്ങുക.
ഇന്ന് kalpathi തേരിന്റെ രണ്ടാം ദിവസമാണ്. മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്ന് രഥപ്രയാണം ആരംഭിക്കുന്ന ദിവസം. രാവിലെ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളുണ്ട്. പിന്നീട് ഗ്രാമവീഥിയിലൂടെ രഥപ്രയാണം ആരംഭിക്കും. ഉച്ചയാകുന്നതോടെ തേരുകൾ ഗ്രാമവീഥിയിൽ നിലയുറപ്പിക്കും. നാളെയാണ് പ്രസിദ്ധമായ രഥസംഗമം. ഗ്രാമത്തിലെ നാല് ക്ഷേത്രങ്ങളിൽ നിന്നായി ആറ് തേരുകൾ ഒരുമിച്ച് കടന്നു പോകുന്ന ദിവസം. Mathrubhumi News, Palakkad.